ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് എസ് കെ ക്ലാസ് room കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ആദരവ്, പ്രതിഭ അവാർഡ് വിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
ഓച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് എസ് കെ ക്ലാസ് room കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. ആദരവും പ്രതിഭാ അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതാദേവി ഉദ്ഘാടനം നിർവഹിച്ചു.
വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യയായിട്ടുള്ള പ്രിൻസിപ്പാൾ സംസാരിക്കുകയുണ്ടായി. നമ്മുടെ ഈ സ്കൂള് കൊല്ലം ജില്ലയിൽ തന്നെയുള്ള സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകൾക്ക് മാതൃകയായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് എന്ന് കാണുന്നതിൽ ജില്ലയിലെ സ്കൂളുകളുടെ ഭരണപരമായിട്ടുള്ള നിയന്ത്രണം നടത്തുവാൻ ഉത്തരവാദിത്തപ്പെട്ടിട്ടുള്ള ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. സർക്കാർ സ്കൂളുകളുടെ കാര്യത്തിൽ മികവിൽ രണ്ടാമതായിട്ട് ഈ സ്കൂളിനെ എത്തിച്ച, അതിൽ സുപ്രധാനമായിട്ടുള്ള പങ്കുവഹിച്ച ഇവിടുത്തെ അധ്യാപകരും അധ്യാപികമാരും ആയിട്ടുള്ള എല്ലാ മാന്യ സുഹൃത്തുക്കളെയും ഈ അവസരത്തിൽ ഞാൻ കലവറയില്ലാതെ അഭിനന്ദിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് ഷെറഫ് ടെലിപാർക്ക് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബി എൽ അരുണാഞ്ജലി സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം നജീം മണ്ണിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ അവാർഡ് വിതരണം നിർവഹിച്ചു. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുബീന നിസാം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കബീർ അൻസൈൻ, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson Leena Praveen, school വികസന സമിതി ചെയർമാൻ കെ സുഭാഷ്, വികസന സമിതി convener R D Padmakumar, staff secretary Yasmitha, പ്രഥമാധ്യാപിക സുജ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.